മക്കയും മദീനയും എന്നെ തേടി ഇങ്ങോട്ട് വരുമെന്നുള്ള പരാമർശം,
മക്കത്ത് പോയിട്ട് വലിയ നേട്ടം കിട്ടുമെന്ന് ആരെങ്കിലും വിചാരിച്ചാൽ അവൻ ഈ ഭൂമിയിലെ ഏറ്റവും വലിയ വിഡ്ഢിയാണ് എന്നും ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. അതുകൊണ്ടൊന്നും കാര്യമില്ല. മനുഷ്യന് മക്കത്തോടോ അല്ലെങ്കിൽ മദീനത്തോടോ ഒന്നും പ്രതിബദ്ധതയില്ല. മനുഷ്യന്റെ പ്രതിബദ്ധത നേരിനോട് മാത്രമാണ്. ഇത് പറയാനാണ് മുഹമ്മദ് വന്നത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മദീനത്തോടുള്ള മദീനത്ത് പോയി മരിക്കണമെന്ന് ചില ആളുകളും ആഗ്രഹിക്കാറുണ്ട്. ഞാൻ അങ്ങനെ ആഗ്രഹിക്കാത്ത ഒരാളാണ്. ഞാൻ ആഗ്രഹിക്കുന്നത് മദീന മൂത്തേടത്തേക്ക് വരണം എന്നാണ്. മദീന മൂത്തേടത്തേക്ക് എത്തിച്ചേരും എന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ എന്തുകൊണ്ട് മദീന എന്നത് മദീനയാണെന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ എൻ്റെ ആയുസ് ചെലവഴിച്ചത്. മദീനയുടെ മഹത്വം പറയാൻ വേണ്ടിയാണ് കൂടുതൽ ശത്രുക്കളെ സമ്പാദിച്ചത്. അതുകൊണ്ട് ഞാൻ മരിച്ചാൽ മദീന മൂത്തേടത്ത് വരുമെന്നാണ് എൻ്റെ വിശ്വാസം, ഇൻഷാ അള്ളാഹ്.
അതിനെക്കുറിച്ച് താങ്കൾക്ക് എന്താണ് വിശദീകരിക്കാനുള്ളത്?
പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏറെ സ്നേഹിക്കുന്ന ഒരാളാണ് ഞാനെന്ന് എല്ലാവർക്കും അറിയുന്ന ഒരു പരമാർത്ഥമാണ്. ഇപ്പോഴും അതിൻ്റെ ഒരു വർക്കിലാണ് ഞാനുള്ളത്. പിന്നെ ഒരു വ്യക്തിയുടെ നബിയോടുള്ള സ്നേഹം എന്ന് പറയുന്നത് ആ വ്യക്തിക്കല്ലാതെ വേറൊരാൾക്കത് അളക്കാൻ കഴിയൂല, അതൊരു സത്യമാണ്. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം അത് എൻ്റെ വ്യക്തിപരമായ കാര്യമാണ്. ഞാൻ ചില സത്യങ്ങൾ തുറന്നു പറഞ്ഞു എന്ന കാരണത്താൽ മക്കയിലേക്കും മദീനയിലേക്കും പോകാനുള്ള ഒരു സാഹചര്യം ഇപ്പോൾ ഇല്ല. അപ്പം അങ്ങനത്തെ മക്ക മദീന എന്നുള്ള റഹ്മത്തുല്ലിൽ ആലമീൻ്റെ നാടാണ്. ഒന്ന് റഹ്മത്തുല്ലിൽ ആലമീൻ ഭുജാതനായ നാടാണ്, ഒന്ന് റഹ്മത്തുല്ലിൽ ആലമീൻ അവസാനം താമസിക്കുന്ന ഒരു നാടാണ്. അപ്പോൾ ആ നാട് എന്ന് പറഞ്ഞാൽ അത്രയും കരുണാവായ്പുള്ള ഒരു നാടാണ്. ഞാൻ സത്യത്തിന് വേണ്ടി ചില സമരങ്ങൾ നടത്തി എന്ന കാരണത്താൽ മക്കയും മദീനയും എനിക്ക് തടയപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ആ മക്കയും മദീനയും എന്നെ തേടി വരും എന്ന വാക്കിനർത്ഥം അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ കഅബാലയത്തെ സ്വപ്നത്തിൽ ദർശിക്കുക, മരണവേളയിലെങ്കിലും പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എൻ്റെ അടുത്തെത്തിച്ചേരുക. കാരണം ഞാൻ നബി ഹക്കായ ഒരു കാര്യത്തിന് വേണ്ടി അടരാടാനാണ് നമ്മളോട് പറഞ്ഞത്. ഖുലിൽ ഹക്ക വ ഇൻ കാന മുറൻ, എത്ര കയ്പാണെങ്കിലും നിങ്ങൾ നേരിന് വേണ്ടി അടരാടണം എന്നാണ് പറഞ്ഞത്. അപ്പം നേരിന് വേണ്ടി അടരാടി എന്ന കാരണത്താലാണ് ഈ മക്കായും മദീനായും എനിക്ക് നിഷേധിക്കപ്പെട്ടത്. അപ്പോൾ തീർച്ചയായും അത് റഹ്മത്തുല്ലിൽ ആലമീൻ പരിഗണിക്കും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് പുണ്യ റസൂള്ളാനോടുള്ള ഇഷ്ക്, പ്രേമത്തിന് ആരും എന്നെ ഒഴിവാക്കിയാലും റസൂള്ള എന്നെ ഒഴിവാക്കൂല എന്നുള്ള ഞാനും റസൂള്ളയും തമ്മിലുള്ള ആ രഹസ്യ ബന്ധമാണ് ആ വാക്കിൽ പ്രതിഫലിക്കണം. അത്രേ അതിനർത്ഥമുള്ളൂ. ചില ആളുകൾ തെറ്റിദ്ധരിച്ചു, തെറ്റിദ്ധരിപ്പിച്ചു. കേവലം എണ്ണം പെരുപ്പിക്കാൻ വേണ്ടി മക്കായിലേക്കും മദീനായിലേക്കും പോവുക, അതല്ല മക്കയുടെയും മദീനയുടെയും ഉദ്ദേശ്യം. അവൻ നേരിൻ്റെ കൂടെ നിലനിൽക്കുക. അപ്പോൾ ഉദാഹരണം പറയാം, ഖുർആൻ നിസ്കാരം എന്ന് പറഞ്ഞാൽ അഫ്ളുൽ അഅമാലിൽ ബദനിയത്തി കുല്ലിഹ, ശരീരം കൊണ്ട് ചെയ്യുന്ന ഏറ്റവും വലിയ കർമ്മല്ലേ നിസ്കാരം. പക്ഷേ ആ നിസ്കാരത്തിനെ കുറിച്ച് ഖുർആൻ പറഞ്ഞിടത്ത് ഫവൈലുല്ലിൽ മുസല്ലീൻ, പക്ഷെ എന്നിട്ട് കാരണം പറഞ്ഞു, അല്ലദീനഹും യുറാഊൻ, ജനങ്ങളെ കാണിക്കലാണ് അവരുടെ ലക്ഷ്യം. അപ്പം ജനങ്ങളെ സത്യത്തോടൊരു പ്രതിബദ്ധതയും ഇല്ലാതെ, അനീതിയോട് അടരാടാനുള്ള ഒരു താല്പര്യവുമില്ലാതെ കേവലം ഞാൻ അതിൻ്റെ ആളാണെന്ന് കാണിക്കുന്നതിൽ അർത്ഥമില്ല എന്നാണ് ആ വാക്കിൻ്റെ ഉദ്ദേശ്യത്തിലുള്ള യാഥാർത്ഥ്യം.
ഈ ഒരു വിശദീകരണവും ആ അർത്ഥത്തിൽ മനസ്സിലാക്കിയെടുക്കാൻ എന്നെ സംബന്ധിച്ചൊരു പ്രയാസമുണ്ട്. കാരണം പലപ്പോഴും താങ്കളുടെ പ്രസംഗത്തിൽ ഒരു അതിര് കവിഞ്ഞിട്ടുള്ള ഒരു കാവ്യാത്മകത കൊണ്ടുവരാറുണ്ട്. പലപ്പോഴും ഒരു സൂഫി സ്റ്റൈലുള്ള സംഗതിയാണ്. സാധാരണക്കാർക്ക് അത്ര അങ്ങോട്ട് ബോധ്യപ്പെടാൻ പ്രയാസമുള്ള രീതിയിലാണ് താങ്കളുടെ ഇത്തരത്തിലുള്ള പല പരാമർശങ്ങളും വരാറുള്ളത്.
ആശിഖീങ്ങളുടെ പ്രയോഗങ്ങൾ എപ്പോഴും അങ്ങനെ ആയിരിക്കും, അവരുടെ പ്രഭാഷണങ്ങൾ അങ്ങനെ ആയിരിക്കും, അവരുടെ രചനകൾ അങ്ങനെ ആയിരിക്കും. പിന്നെ ആ ഇഷ്കിൻ്റെ ഒരു പുറത്തു വരലാണ് ചിലത് കവിത, ചിലത് പ്രസംഗം, അതൊക്കെ അങ്ങനെയാണ്. പിന്നെ അടുത്ത കാലഘട്ടം വരെയും സുന്നി മുസ്ലിങ്ങൾ സംബോധന ശൈലിയിൽ വലിയൊരു ശൈലി ഇങ്ങനെ, അത് ഇഷ്കാണ്. അക്കാലത്ത് അതിലൊന്നും സംശയമേ ഇല്ല. ഇന്ന് സൂഫിസം മനുഷ്യൻ്റെ മനസ്സെന്ന് പോയി. ഒരു സൂഫിയുടെ ശൈലിയിൽ പറയുന്ന വാക്ക്, ഞാൻ സൂഫിയാന്ന് പറയല്ല, പക്ഷേ ഒരു സൂഫിയുടെ താളാത്മകതയും ചിലപ്പോൾ നമ്മുടെ മനസ്സിലൊക്കെ ഉണ്ടാവും. അള്ളാഹുവിൻ്റെ റസൂലിനെ ഇത്രയേറെ സ്നേഹിക്കുന്ന നമ്മളൊക്കെ തന്നെ അള്ളാഹു റസൂലിനെ അപമാനിക്കുക എന്നുള്ളൊരു വാക്ക് നമ്മളിന്ന് എങ്ങനെ ഉണ്ടാവാനാണ്? അപ്പോൾ അതൊക്കെ മനസ്സിലാക്കി നേരത്തെ നമ്മളെ പൊതുജനവും എല്ലാവരും, പഴയ കാലത്ത് പൊതുജനത്തിന് ഇതിലൊന്നും സംശയമില്ല. ഇപ്പം ഈ അടുത്ത കാലത്ത് തസവ്വുഫിൻ്റെ രീതികളൊക്കെ സൊസൈറ്റിയിൽ നിന്നും മനുഷ്യ മനസ്സെന്നും അകന്നു പോയതാണ് ഇത്തരം വാക്കുകളൊക്കെ അനുവാചകർക്കും മനസ്സിലാകാനുള്ള പ്രയാസങ്ങൾ. ലോകത്തെ എല്ലാ സൂഫികളെ വാക്കുകളിലും പ്രയോഗങ്ങളിലും എല്ലാം ഉണ്ട്. മുഹിദ്ദീമാലിയൊക്കെ ഇഷ്ടംപോലെ നമുക്ക് കാണാം. മറ്റു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രകീർത്തിക്കുന്ന കവിതകളിലെല്ലാം കാണാം. അപ്പം അതൊക്കെ ഒരു കാലഘട്ടത്തിൽ അത് അള്ളാഹുവിൻ്റെ റസൂലിനോടുള്ള വല്ലാത്തൊരു പ്രേമമായിട്ടാണ് മനസ്സിലാക്കുക. അള്ളാഹുവിൻ്റെ റസൂൽ വഫാത്തിന് ശേഷവും വരുന്നും യാഥാർത്ഥ്യമാണ്. എത്രയോ സുന്നികൾക്കതിൽ തർക്കേ തന്നെയില്ല. ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെ വീടുകളിൽ വന്ന എത്രയെത്ര സുന്നി മുസ്ലിങ്ങൾ പഴയ കാലത്ത് എൻ്റെ വീട്ടിൽ റസൂലുള്ള വന്നിട്ടുണ്ട്, രാത്രി വന്നിരുന്നു, റസൂലുള്ള എനിക്ക് റൊട്ടി തന്നു എന്നൊക്കെ നൂറ്റാണ്ടുകൾക്ക് ശേഷം ഷെയ്ഖ് അബ്ദുൽ ഖാദർ ജീലാനിയുടെ മജ്ലിസിൽ അവണ്ണം നമ്മുടെ ഖോജ റസൂലുള്ള അവരുടെ റൂഹും അവിടെ വരുന്നവർ എന്നുണ്ട്. അപ്പോൾ ഷെയ്ഖ് അബ്ദുൽ ഖാദർ ജീലാനി എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹിയുടെ വഫാത്തിന് ശേഷം ഏകദേശം ഒരു 4-5 നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടാണ്. എന്നിട്ട് അവർ പ്രസംഗിക്കുന്നൊരു മജ്ലിസിൽ അള്ളാഹ് റസൂലിനെ കണ്ടവരുണ്ട് എന്നാണ് കവിതയിൽ പറയുന്നത്. ഞാൻ അത്ര വലിയ ആളാന്ന് പറയില്ല, പക്ഷെ ആഗ്രഹിക്കാലോ. അള്ളാഹ് റസൂലിന് മദീന എനിക്ക് വേണ്ടി തടയപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഞാൻ നേര് പറഞ്ഞ് തടയപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ റസൂലുള്ള എൻ്റെ അടുത്ത് വരുമെന്ന് ഞാൻ ആഗ്രഹിക്കാലോ. കാരണം അത് എൻ്റെ മാത്രമല്ല, റസൂള്ളാനെ മാത്രമാണ്. റസൂലുള്ള അത്രയും വലിയ ഒരു ദയാവായ്പുള്ള ആളാണ്, അത്ര വലിയ കാരുണ്യക്കടലാണ്. ഞാൻ മനസ്സിലാക്കിയ റസൂലുള്ള അതാണ്. അപ്പോൾ ഒരു പ്രേമിയെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയും പറയാം, പ്രേമത്തിന് പിന്നെ വാക്കുകളില്ല. ഇഷ്കിൻ്റെ കവിതകളിൽ വാക്കുകളില്ല. ചില കവിതകളെ കുഫറാണെന്ന് പോലും പിൽക്കാലത്ത് തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു താളാത്മകത എന്ന് മാത്രമേ അതിനെ മനസ്സിലാക്കേണ്ടതുള്ളൂ. ചില ആളുകൾ അതിൽ മുതലെടുത്തു, അത്രയേ ഉള്ളൂ.
അതുപോലെ തന്നെ മറ്റൊരു പരാമർശം ഭീകരമായിട്ട് എനിക്ക് ഫീൽ ചെയ്തൊരു സാധനമാണ്. മഹദി ഇമാമിനെ ഹൈന്ദവ സഹോദരന്മാരാണ് കൂടുതലായും പിൻപറ്റുക, മുസ്ലിങ്ങളിൽ ചിലരെങ്കിലും അദ്ദേഹത്തെ പിൻപറ്റുകയില്ല എന്നുള്ളൊരു പരാമർശം.
ചേർത്ത് പറയാനുള്ളത് ദജ്ജാൽ നല്ലൊരു മനുഷ്യനായിരിക്കുമെന്നുള്ളതാണ്. ഇതൊക്കെ നമ്മൾ പഠിച്ചു വന്ന രീതിക്ക് തികച്ചും വിരുദ്ധമായിട്ടാണല്ലോ ഉസ്താദ് പരാമർശിക്കുന്നത്.
മഹ്ദി ഇമാം എന്തിനാ ഇവിടെ വരുന്നത് നമ്മൾ ചിന്തിക്കണം. മഹ്ദി ഇമാം വരുന്നത് യംല ഉൽ അർള ഖിസ്തൻ വഅദ്ലൻ, നീതി നടപ്പിലാക്കാൻ വേണ്ടിയാണ്. അപ്പോൾ നീതിമാനെ കിട്ടാൻ ആഗ്രഹിക്കാത്ത ആളാരാ? ഹിന്ദുക്കൾ വലിയൊരു ശതമാനം നീതി കിട്ടാത്തതുകൊണ്ട് വേഴാമ്പലിനെ പോലെ നിൽക്കുക. ക്രിസ്ത്യാനികൾ നീതി കിട്ടാത്തതുകൊണ്ട് വേഴാമ്പലിനെ പോലെ നീതി അന്വേഷിക്കുക. മുസ്ലിങ്ങൾ, ലോകത്തെ പല സൊസൈറ്റികളും ഇന്ന് ലോകത്ത് നഷ്ടപ്പെട്ടു പോയ ഒരു സംഗതി എന്ന് പറഞ്ഞാൽ നീതിയാണ്. മഹ്ദി ഇമാം വരുന്നത് തന്നെ, മഹ്ദി ഇമാമിനെ മാത്രം പറഞ്ഞത് യംല ഉൽ അർള അദ്ലൻ, മുസ്ലിങ്ങൾക്ക് നീതി നടപ്പിലാക്കി കൊടുക്കുമെന്നല്ല, യംല ഉൽ അർള അദ്ലൻ, ഭൂമിയിൽ നീതി നിറക്കും എന്നാ പറഞ്ഞു. ഭൂമിയിൽ നീതി നിറക്കും. അപ്പോൾ നീതി ആഗ്രഹിക്കുന്നവരെല്ലാം ആ മനുഷ്യൻ്റെ പിന്നാലെ ഓടും. ആരെ കൂടെ ഓടാത്തത്? ഇവിടെ മമ്പുറം തന്നങ്ങൾ വന്നപ്പോൾ മുസ്ലിങ്ങൾ മാത്രമാണോ ആ മനുഷ്യൻ്റെ പിന്നാലെ ഓടിയത്? ലക്ഷക്കണക്കിന് ഹിന്ദുക്കൾ ഓടിയില്ലേ നീതി നടപ്പിലാക്കി കൊടുക്കുന്ന ഒരാളെന്ന നിലയിൽ? ഖാജ ഇവിടെ വന്നു. ഖാജ 800 കൊല്ലങ്ങൾക്കുമാണ് ഇന്ത്യയിൽ വരുന്നത്. ലക്ഷക്കണക്കായ രജപുത്രന്മാർ ആ മനുഷ്യൻ്റെ കൂടെ ഓടിയില്ലേ? ഒരു നീതി നടപ്പിലാക്കി കൊടുക്കുന്ന മനുഷ്യൻ്റെ വെളിച്ചത്തെ തിരിച്ചറിയാനുള്ള വെളിച്ചവും ആ വെളിച്ചം സ്വീകരിക്കാനുള്ള മനസ്സും അതെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവർക്ക് നൽകും. അതേ സമയത്ത് ഏത് കാലത്തും നീതിക്കെതിരായ ജനവിഭാഗം യൂറോപ്പാണ്. അതെൻ്റെ ഒരു ആർഗ്യുമെൻ്റാണ്. പണ്ടേ ഞാനത് ആവർത്തിച്ച് പറയാറുണ്ട്. ഇപ്പോഴും ആ വിഷയത്തിൽ എൻ്റെ രചനകളുണ്ട്. ഈ കഴിഞ്ഞ രചനയിലും അതിലേക്കുള്ള സൂചനകളുണ്ട്. അപ്പോൾ ഈ യൂറോപ്പിനെ വലിയൊരു സംഗതിയാണെന്ന് വിചാരിക്കുന്നവരും യൂറോപ്പ് കൊടുക്കുന്ന സുഖങ്ങളിലും സൗകര്യങ്ങളിലും അഭിരമിക്കുന്നവരുമായ ആധുനിക മുസ്ലിങ്ങളിൽ പലരും, ഇന്നാലിന്നവർ എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ പലരും എനിക്കറിയാം. അതായത് യൂറോപ്പ് അവരെ അത്രത്തോളം വഞ്ചിച്ച് കഴിഞ്ഞു. ആ ജനത മഹദിമാമിനെ തിരിച്ചറിയേയില്ല. എന്തുകൊണ്ട്? മഹദിമാമ നീതി നടപ്പിലാക്കുമ്പോൾ നഷ്ടം വരുന്നത് ഇവർക്കായിരിക്കും. ഇതൊക്കെ പുണ്യ റസൂൽ നേരത്തെ പറഞ്ഞ വാക്കുകളിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഈ മഹദിമാമിനെ ഹിന്ദുക്കൾ പിന്തുടരുമെന്ന് പറഞ്ഞാൽ മഹദിമാമിൻ്റെ വെളിച്ചത്തെ അവർ സ്വീകരിക്കുകയും അത് മനസ്സിലാക്കുകയും ആ മഹദിമാമിൻ്റെ നീതിയിൽ നിന്ന് അവർ സ്വീകരിക്കുകയും ചെയ്യുന്നത് കാരണം അവർ തേനീച്ച റാണിയെ പിന്തുടരുന്നത് പോലെ ഈ മനുഷ്യനെ പിന്തുടരുന്നു എന്നാണ്. ക്രിസ്ത്യാനികളും അങ്ങനെ തന്നെയാണ്. ധാരാളം ക്രിസ്ത്യാനികളും അങ്ങനെ ഉണ്ടാവും. പക്ഷെ മുസ്ലിങ്ങളും ധാരാളം പിന്തുടരുമെങ്കിലും ചില മുസ്ലിങ്ങൾക്ക് നീതിയോട് വലിയ പേടിയാണ്. അതിന് കാരണം യൂറോപ്പ് അവരെ ഉള്ളിൽ കയറിപ്പോയി എന്നാണ്. ഇപ്പോഴും ഗസയിൽ നടക്കുന്ന യുദ്ധത്തിൻ്റെ അടിസ്ഥാന കാരണം എന്താണ്? ആരാണ് ഇവിടെ നീതി നിഷേധിച്ചത്? യൂറോപ്പ്. ഇന്ന് പല മുസ്ലിങ്ങളുടെയും മുസ്ലിം പ്രഭുക്കളുടെയും കൂട്ടുകാരൻ ആരാണ്? യൂറോപ്പ്. അപ്പോൾ ആ നീതി നടപ്പിലാക്കിയാൽ ഈ യൂറോപ്യനൈസേഷനെതിരായിരിക്കും ആ നീതി നടപ്പിലാക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും അവരുടെ കൂട്ടുകാരനെതിരായിരിക്കും മഹദി ഇമാമിൻ്റെ രംഗപ്രവേശം. ഇതൊന്നും പൂർണ്ണമായി ഇപ്പോൾ ഞാൻ പറഞ്ഞിട്ടില്ല, പക്ഷേ അതൊക്കെ അറിയേണ്ടവർക്കറിയും. അതാണ് ആ പറഞ്ഞ വാക്കിൻ്റെ ഉദ്ദേശ്യം. പിന്നെ രണ്ടാമത് നിങ്ങൾ പറഞ്ഞത് ദജ്ജാലിനെ പറ്റിയാണ്. ദജ്ജാൽ നല്ല മനുഷ്യനായിരിക്കുമെന്ന് പറഞ്ഞാൽ കോമൺ സൊസൈറ്റിയാകുന്ന ബഹുകോടികൾക്കിടയിൽ നല്ല മനുഷ്യനായിട്ട് തന്നെയാണ് അയാൾ വരിക. അതായത് അയാൾ ചില സുഖങ്ങളും സൗകര്യങ്ങൾക്കും, പുണ്യ റസൂൽ പറഞ്ഞില്ലേ, അവൻ്റെ ഒരു കയ്യിൽ റൊട്ടിയുണ്ടാവും, ഒരു കയ്യിൽ വെള്ളമുണ്ടാവും. അതൊരു പ്രയോഗമാണ് റസൂലാണ്. ആ പറഞ്ഞ അർത്ഥം എന്താണ്? ജനങ്ങൾക്ക് ആവശ്യമായി ഉള്ളതെല്ലാം എന്താണോ ആവശ്യം അതെല്ലാം നിങ്ങൾക്ക് അയാൾ തരും. ദജ്ജാൽ എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം തന്നെ ദജ്ജിൽ എന്ന വാക്കെന്ന കബളിപ്പിക്കുന്നവൻ, ഏറ്റവും കബളിപ്പിക്കുന്നവൻ. ഒരു മോശപ്പെട്ട വ്യക്തിക്ക് മോശപ്പെട്ട വ്യക്തിയായി വന്നുകൊണ്ട് ജനങ്ങളെ കബളിപ്പിക്കാൻ കഴിയുമോ? ജനകോടികൾക്കിടയിൽ നല്ല ആളായിട്ട് അവതരിക്കും. അകക്കണ്ണുള്ളവർക്ക് മാത്രം അറിയാം ഇവൻ മോശപ്പെട്ടവനാണ്. അതാണ് പുണ്യ റസൂൽ പറഞ്ഞത്. ബസീറത്ത് കൊണ്ട് മുഅ്മിനീങ്ങൾ അവനെ മോശപ്പെട്ടവരാണെന്ന് മനസ്സിലാക്കും. ഭൂരിപക്ഷത്തിൻ്റെ ഭൂരിപക്ഷത്തിന് ഈ ബസീറത്ത് ഉണ്ടാവൂല. അവൻ കബളിപ്പിക്കും. കബളിപ്പിക്കാന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ? അതായത് ചീത്തയായവൻ നല്ലവനായി അവതരിക്കും. ഇപ്പോൾ തന്നെ ജനങ്ങൾ തെറ്റിദ്ധരിച്ചവരല്ലേ? പല കാര്യങ്ങളിലും ജനം തെറ്റിദ്ധരിച്ചവരാണ് ഇന്നത്തെ കാലത്ത്. എങ്കിൽ ദജ്ജാൽ വരുന്ന സമൂഹത്തിൻ്റെ തെറ്റിദ്ധാരണ എത്രയായിരിക്കും? എന്താണ് തെറ്റിദ്ധരിക്കുക എന്നാൽ ഹബീബ നബി പറഞ്ഞു, യുസദ്ദിഖുൽ കാദിബ വയുകദ്ദിബു സ്വാദിഖ. അക്കാലം എന്ന് പറഞ്ഞാൽ യുസദ്ദിഖുൽ കാദിബ, കള്ളം പറയുന്നവനെ നേര് പറയുന്നവനായി മനസ്സിലാക്കും. ഏറ്റവും വലിയ കള്ളം പറയുന്നവനാരാ? ദജ്ജാൽ. അയാൾ ഏറ്റവും നല്ല സത്യം പറയുന്നവനായി മനസ്സിലാക്കും. വയുകദ്ദിബു സ്വാദിഖ, നേര് പറയുന്നവനെ കള്ളം പറയുന്നവനായി മനസ്സിലാക്കും. അതാണല്ലോ ഇപ്പൊ പറഞ്ഞ അർത്ഥം. ദജ്ജാൽ എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ ഏറെ കബളിപ്പിക്കുന്നവൻ. ഒരു മനുഷ്യനെ മോശപ്പെട്ടൊരു വ്യക്തിയാണെന്ന് ജനങ്ങളെ അറിയിച്ചുകൊണ്ട് കബളിപ്പിക്കാൻ കഴിയില്ല. നല്ല വ്യക്തിയായിട്ട്, അതായത് ഭൂമിയിലെ 800 ആണെങ്കിൽ 1000 കോടിയോ എത്ര കോടിയാണ് അയാൾ വരുന്ന കാലത്തുള്ളെങ്കിൽ അതിലെ ഭൂരിപക്ഷത്തിലെ ഭൂരിപക്ഷവും തെറ്റിദ്ധരിക്കും, ഇവനാണ് ഏറ്റവും മഹാൻ എന്ന് മനസ്സിലാക്കും. അങ്ങനത്തെ ഒരു പൊസിഷനിലും അയാൾ ഇരിക്കും. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാവുന്ന ഒരു പൊസിഷനിൽ അയാൾ കയറിയിരിക്കും. അപ്പോൾ ബഹുഭൂരിപക്ഷത്തിൻ്റെ ബഹുഭൂരിപക്ഷം തെറ്റിദ്ധരിക്കും. പ്രത്യേകിച്ച് ജനങ്ങൾ ഭൗതിക ആസക്തരാവും. ഭൗതിക ആസക്തരെ തെറ്റിദ്ധരിപ്പിക്കാൻ വളരെ എളുപ്പമാണ്. ഇതാണ് ആ പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം. അത് നല്ലവനാകുമെന്ന് പറഞ്ഞാൽ നല്ല പിള്ള ചമയും. അകക്കണ്ണുള്ളവർക്ക് മാത്രമേ അവൻ മോശപ്പെട്ടവനാണെന്ന് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അത് വേറെ ഒരുപാട് പ്രസംഗങ്ങളിൽ ഞാൻ പറഞ്ഞിട്ടുമുണ്ട്.